ഇത്രയും റോഡ് ബ്ലോക്ക് ആയത് ഒരു കാരണവശാലും അതുകൊണ്ട് vedan എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് പോലീസിന്റെ ക്യാമറ, നിങ്ങൾ ആരെ എന്ത് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ പരിപാടി നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോ നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വഴിപ്രശ്നങ്ങൾ എത്തിക്കാമെന്ന് ിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും. കൃത്യമായി പറയുകയാണ്, പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഒന്നുകൂടി ഞാൻ പറയുകയാണ്.
എല്ലാവരും പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്. ചെളിവാരി എറിയുന്ന തുടങ്ങിയവരെല്ലാവരും ശ്രദ്ധിക്കുക. മുഴുവൻ ക്യാമറയുണ്ട്. പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്.
ആ vedan വന്നില്ല, ഇനി എടുത്തിട്ട് കാര്യമില്ല.
അനാവശ്യമായ പ്രവൃത്തികൾ ഏർപ്പെടാതിരിക്കുക. എല്ലാവരും സംഘാടക സമിതിയുമായി പൂർണ്ണമായും സഹകരിക്കുക, സംയമനം പാലിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് സംഘാടക സമിതി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വന്നപ്പോ ക്യാൻസൽ ആയതിന്റെ ബുദ്ധിമുട്ട് വികാരം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കുക. മക്കളെ മക്കളെ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ഒരു പരിഗണന നമുക്ക് കൂടി തരേണ്ടതാണ് കേട്ടാ. ഈ തൊളിവാരി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമുക്ക് കൂടി തരേണ്ടതാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അധികം വൈകിക്കാതെ പറഞ്ഞത്. പിന്നെ ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ ഈ എറിയുന്നവർ മൊത്തം ക്യാമറയിലാണ്, പോലീസിന്റെ ക്യാമറയിലാണ്. കൃത്യമായ വീഡിയോ ഉണ്ട്. അത് ഓൾറെഡി നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. കൃത്യമായ വീഡിയോ പോലീസിന്റെ കയ്യിലുണ്ട്. ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ കൃത്യമായി ക്യാമറ പരിശോധിച്ച് അവരവരുടെ വീടുകളിൽ എത്തുന്നതാണ്. അത് കൃത്യമായി ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി എല്ലാവരും ക്യാമറ നിരീക്ഷണത്തിലാണ് എന്നുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗർഭിണി, അഖില എന്ന് പറയുന്ന ഗർഭിണിക്ക് തീരെ അവശ നിലയിലാണ്. അതുകൊണ്ട് ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു ഇടം വഴി ഇവിടെ നിന്ന് ഒരുക്കി കൊടുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗർഭിണിയായ യുവതി അവശ നിലയിലാണ്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വഴി, ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അവിടെ നിൽക്കുന്നവരൊന്ന്
ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്. vedan ഒരു അസൗകര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പരിപാടി നടത്താൻ സാധിക്കാത്തത്. ദയവ് ചെയ്ത്
ദയവായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗത്തേക്ക് പോലീസ് വരുന്നുണ്ട്. അതുകൊണ്ട് നോക്കി കണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ പ്രശ്നത്തിൽ എല്ലാവരും മാറി നിൽക്കേണ്ടതാണ്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
ചെരുപ്പ് ഒരുപാട് കയറി.
പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
അലൻ സഹദേവൻ തലക്കൂട്ടം, അലൻ സഹദേവൻ തലക്കൂട്ടം. ദേവദർശിനി ശ്രീനാഥൻ സ്റ്റാർട്ടിലോട്ടില്ല. ദേവദർശിനി ശ്രീനാഥൻ തിരക്കി. ദേവദത്തൻ സ്റ്റേജിൽ നിൽപ്പുണ്ട്. നീലാടുന്ന യാസിൻ റബി രാസഭ തിരക്കി. നാദിഷ സ്റ്റേജിൽ നിൽപ്പുണ്ട്. അമൽ ശ്രീകൂട്ടം, നിങ്ങൾ വരുന്ന കാറിനകത്തിരുന്ന് ചേരുക. അമൽ ശ്രീകൂട്ടം, നിങ്ങൾ വരുന്ന കാറിനകത്തിരുന്ന് ചേരുക. തിരൂരിൽ നിന്ന് മഞ്ജു സിദ്ധാർത്ഥൻ അച്ഛൻ സമീപത്തുള്ള ധാരാളം കേരള ക്രോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരും തിരിഞ്ഞു പോകണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ശ്രീകാര്യപുരത്ത് വേൾഡ് ആദിത്യ സ്റ്റേജിൽ നിൽപ്പുണ്ട്. ആദിത്യ സ്റ്റേജിൽ നിൽപ്പുണ്ട്. ശ്രീകാര്യപുരത്ത് വേൾഡ്. ശാന്താരപുരത്ത് സതീഷ് വെങ്ങല്ലൂരിൽ നിന്ന് ആദർശ് അപ്പയ്യപുരത്ത് ശ്രീതു സ്റ്റേജിൽ നിൽപ്പുണ്ട്. ഹിന്ദുവിനെ പുറത്ത് അഖിൽ സ്റ്റേജിൽ നിൽപ്പുണ്ട്. കൊച്ചിയിൽ പുറത്ത് കൊച്ചിയിൽ പുറത്ത് ചേട്ടൻ സ്റ്റേജിൽ നിൽപ്പുണ്ട്. ഇടഞ്ഞേറിൽ നിന്നുള്ള സഞ്ജു ആകാശ് സ്റ്റേജിന് ബാക്കിൽ നിൽപ്പുണ്ട്. ഗൗരി കൊച്ചിയിൽ പുറത്ത് കൊച്ചിയുടെ സേനയിലെത്തുന്നു. ആഷിക കൃഷ്ണ
വണക്കം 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 മക്കളെ, കയ്യ കയ്യ കയ്യ.
ആഷിക അമൽ. രാഹുൽ സേനയിലെത്തുന്നു.
കാര്യമാണ്.